ഇന്ത്യയുടെ ലോകകപ്പ് വിജയത്തിൽ ഇന്ത്യൻ ടീമിനെ അഭിനന്ദിക്കുന്നതിനൊപ്പം പാകിസ്ഥാൻ ടീമിന്റെ ഇന്നത്തെ ദയനീയ അവസ്ഥയെയും വിമർശിച്ച് മുൻ പാകിസ്ഥാൻ നായകനായ ഷാഹിദ് അഫ്രീദി. ഏതൊരു കളിയിലും നായകന്റെ റോൾ വളരെ പ്രധാനമാണെന്നും തന്റെ ശരീരഭാഷയിലൂടെ ഒരു നായകന് ടീമിനെ മുന്നിൽ നിന്നും നയിക്കാനാകണമെന്നും ഇക്കാര്യത്തിൽ പാകിസ്ഥാൻ ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയിൽ നിന്നും പഠിക്കേണ്ടതുണ്ടെന്നും അഫ്രീദി വ്യക്തമാക്കി. പാകിസ്ഥാൻ ടീമിനെ പഴയ മികവിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട്. ഗ്രാസ് റൂട്ട് ലെവലിൽ ക്രിക്കറ്റിനെ മികച്ചതാക്കണം. ടീമിലെ പ്രശ്നമെന്താണെന്ന് കണ്ടെത്തി അതിന് പരിഹാരം കണ്ടെത്താൻ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിനാകണം. പുതിയ കളിക്കാരെ വളർത്തിയെടുക്കുവാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കുകയും വേണം. ടീം നായകനെ കണ്ടെത്തുന്നതിലും മറ്റും കർശനമായ തീരുമാനങ്ങളെടുക്കുവാൻ പാക് ക്രിക്കറ്റ് ബോർഡിനാകണം. ഒരു നായകൻ എങ്ങനെയാകണം എന്ന് നിങ്ങൾ രോഹിത് ശർമ്മയെ കണ്ടുപഠിക്കൂ. രോഹിത് കളിച്ച ബ്രാൻഡ് ഓഫ് ക്രിക്കറ്റ് നിങ്ങൾ നോക്കുക. ലോവർ ഓർഡറിൽ ബാറ്റ് ചെയ്യാൻ വരുന്ന കളിക്കാർക്ക് പോലും രോഹിത് കൊടുക്കുന്ന ആത്മവിശ്വാസം വളരെ വലുതാണ്. ഒരു നായകന്റെ ശരീരഭാഷ ഏറെ പ്രധാനമാണ്. അത് ടീമിന് കൃത്യമായ മാതൃക നൽകുന്നതാകണം. പാകിസ്ഥാൻ രോഹിത്തിൽ നിന്നും കാര്യങ്ങൾ പഠിക്കുവാൻ ശ്രമിക്കണം. ബാബർ അസമിനെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ട് ഷാഹിദ് അഫ്രീദി പറഞ്ഞു.